കരുനാഗപ്പള്ളി തഴവ തൊടിയൂർ നോർത്ത് കൊച്ചയ്യത്ത് കിഴക്കേത് വീട്ടിൽ ആർക്കും എപ്പോഴും വരാം. pooja bumper ലോട്ടറിയിലൂടെ പന്ത്രണ്ട് കോടി നേടിയ ദിനേശ് കുമാറിന്റെ വീട്ടിൽ ഇത് കാരണമാണ് ഗേറ്റ് പോലും ഇടാത്തത്. ദിവസവും ആവശ്യങ്ങളുമായി ഒരാളെങ്കിലും ദിനേശിനെ സമീപിക്കും. തനിക്ക് മുന്നിലെത്തുന്നവരെ ചേർത്ത് നിർത്തുന്നതാണ് ചെറുപ്പം മുതലുള്ള ദിനേശ് കുമാറിന്റെ ശീലം. കൂടുതൽ പേരും സാമ്പത്തിക സഹായം തേടിയാണ് എത്തുന്നത്. വിവാഹം നടത്താനും ബാങ്കിൽ നിന്ന് പ്രമാണമെടുക്കാനും ആശുപത്രി ആവശ്യങ്ങൾക്കും വീട് വെക്കാനും തുടങ്ങി ഇതുവരെ ചെയ്ത സഹായങ്ങൾ നിരവധി. ചിലർ പണം തിരികെ നൽകും, മറ്റു ചിലർക്കതിന് കഴിയില്ല. പണം തിരികെ നൽകാൻ വൈകിയാലും ദിനേശിന് പരിഭവമില്ല. അവരുടെ ബുദ്ധിമുട്ടുകൾ തനിക്കറിയാമെന്നാണ് ഈ മനുഷ്യസ്നേഹി പറയുന്നത്. രണ്ടായിരത്തി നാലിൽ ആലപ്പാടിനെ ഉൾപ്പെടെ സുനാമി വിഴുങ്ങിയപ്പോഴും രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോഴും കോവിഡിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ദിനേശ് ഉണ്ടായിരുന്നു. നാട്ടിലെ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവം. പ്ലസ് ടുവിന് ശേഷം കുടുംബ ബിസിനസ്സുകൾ ഏറ്റെടുത്തു. എട്ടു വർഷം മുൻപാണ് ആനയടിയിൽ പശുഫാം തുടങ്ങിയത്. ബമ്പർ തുക കുറച്ചുനാൾ ബാങ്കിൽ നിക്ഷേപിച്ച് നിലവിലെ ബിസിനസ്സുമായി മുന്നോട്ടു പോകാനാണ് ദിനേശിന്റെ തീരുമാനം. ഒപ്പം പഴയതുപോലെ നാട്ടുകാരെ സഹായിക്കുകയും ചെയ്യും. Kollam K S R T C സ്റ്റാൻഡിന് സമീപത്തുള്ള ജയകുമാർ ലോട്ടറി ഏജൻസിയിൽ നിന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനെടുത്ത പത്ത് ടിക്കറ്റിൽ ജെ സി മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് ആറ് എന്ന നമ്പറാണ് ദിനേശിന് കോടീശ്വരനാക്കിയത്. ഇതേ തുടർന്ന് വലിയ സന്തോഷത്തിലാണ് ഭാര്യ രശ്മിയും മക്കളായ ധീരജും ധീരജയും. ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടെ ജീവിക്കണം. ആ സന്തോഷത്തിൽ ചുറ്റുമുള്ളവരെ കൂടി പങ്കാളികളാക്കണം. പഴയതുപോലെ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഒപ്പം നിർത്തും. ദിനേശ് കുമാർ കോടിപതിയായെങ്കിലും സാധാരണക്കാരനെ പോലെ തന്നെ ജീവിക്കാനാണ് ബമ്പർ ജേതാവ് ദിനേശ് കുമാറിന്റെ തീരുമാനം. ലോട്ടറി വാങ്ങിയ കൊല്ലത്തെ ഏജൻസിയിലെത്തിയപ്പോഴാണ് ദിനേശ് കുമാർ മനസ്സ് തുറന്നത്. പണം എങ്ങനെ നിക്ഷേപിക്കണമെന്നും ആർക്കൊക്കെ സഹായം ചെയ്യണമെന്നതിലും കൃത്യമായ ധാരണയുണ്ട്. ഫാമും ചില ചെറുകിട ബിസിനസ്സുകളുമാണ് ദിനേശ് കുമാറിന്റെ നിത്യവൃത്തിക്ക് അടിസ്ഥാനം. ബിസിനസിന്റെ ഭാഗമായി പണം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ചിട്ടയുണ്ട്. അതുകൊണ്ട് ഇത്ര വലിയ തുക കയ്യിൽ വന്നാലും എങ്ങനെ വിനിയോഗിക്കണമെന്നതിൽ സംശയങ്ങളൊന്നുമില്ല. ജീവിതം പഴയതുപോലെ തന്നെയായിരിക്കുമെന്നും ദിനേശ് കുമാർ പറഞ്ഞു. ബമ്പറിൽ കിട്ടിയ പണത്തിലൊരു ഭാഗം ബാങ്കിൽ സുരക്ഷിതമായി നിക്ഷേപിക്കും. ബാക്കി അർഹരായവർക്ക് സഹായം ചെയ്യാൻ വിനിയോഗിക്കും. ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകാൻ സർക്കാരുണ്ട്. ചികിത്സാ സഹായം നൽകാൻ സന്നദ്ധ സംഘടനകളുമുണ്ട്. ശുദ്ധരായതുകൊണ്ട് മാത്രം സാമ്പത്തികമായി പറ്റിക്കപ്പെട്ട ഒട്ടേറെ പേർ ഈ നാട്ടിലുണ്ട്. കിടപ്പാടം നഷ്ടപ്പെട്ടവരുണ്ട്. അവരെ സഹായിക്കണം, അതാണ് ലക്ഷ്യമെന്നാണ് ദിനേശ് കുമാർ പറയുന്നത്. തനിക്ക് സമ്മാനം കിട്ടിയാൽ അത് പ്രയോജനപ്പെടുമെന്ന് സുഹൃത്തുക്കൾക്കറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ലോട്ടറി എടുത്തവർക്ക് ചില ഉപദേശങ്ങളും ദിനേശ് കുമാർ നൽകുന്നുണ്ട്. ലോട്ടറി എടുത്താലേ അടിക്കുകയുള്ളൂ. ഒന്ന് രണ്ട് തവണ ചെറിയ തുക അടിച്ചാൽ പിന്മാറരുത്. തുടർന്നും ലോട്ടറി വാങ്ങണമെന്ന് ദിനേശ് കുമാർ നിർദ്ദേശിക്കുന്നു. പന്ത്രണ്ട് കോടി രൂപയുടെ സമ്മാനമാണെങ്കിലും നികുതികൾ കിഴിച്ച് ആറ് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനമായി ദിനേശ് കുമാറിന് ലഭിക്കുക. ടിക്കറ്റ് എടുത്ത ഏജൻസി വ്യവസ്ഥയിലായതിനാൽ കമ്മീഷനായി ഒന്നേ ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയും ദിനേശ് കുമാറിന് ലഭിക്കും. ബുധനാഴ്ച ഉച്ചയോടെ ഫലമറിഞ്ഞെങ്കിലും ആരെയും അറിയിക്കാതെ ദിനേശ് കുമാർ ഒരു രാത്രി കഴിച്ചുകൂട്ടി. വൈകിട്ടോടെ ഏജന്റ് വിജയകുമാറിനെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചു. സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹം വ്യാഴാഴ്ച കഴിഞ്ഞ ശേഷം എല്ലാവരെയും അറിയിക്കാനായിരുന്നു തീരുമാനം.
രാത്രിയിൽ ഉറക്കമില്ലാതെ നടക്കുന്നത് കണ്ട് ഭാര്യ കാര്യം തിരക്കിയപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഉറക്കം വരുന്നില്ല എന്നായിരുന്നു മറുപടി. പുലർച്ചെ അഞ്ചു മണിക്ക് മുൻപ് തനിച്ച് തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും മാലുമേൽ ക്ഷേത്രത്തിലും പോയി വന്നു. അച്ഛൻ സോമൻ പിള്ളയോടും അമ്മ രുക്മിണിയമ്മയോടും ഭാര്യയോടും കാര്യം പറഞ്ഞെങ്കിലും ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. സമ്മാനം ലഭിച്ച ലോട്ടറി ടിക്കറ്റ് സ്കാൻ ചെയ്ത് കാണിച്ചപ്പോഴാണ് എല്ലാവരും വിശ്വസിച്ചത്. News desk Keralakaumudi.